മാൻ നീർത്തോടിനായി ദാഹിച്ചു കാംക്ഷിക്കും പോലവേ എന്നാത്മാവിൻ ദാഹവും നിനക്കായി എൻ ദൈവമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും.
മാൻനീർത്തോടിനായി ദാഹിച്ചു കാംക്ഷിക്കും പോലവേ എന്നാത്മാവിൻ ദാഹവും നിനക്കായെൻ ദൈവമേ.
ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. എന്നാറെ അവൾ സാഷ്ടാംഗം വീണവനോട്, ഞാൻ അന്യദേശക്കാരത്തിയായിരിക്കെ നീ എന്നെ വിചാരിപ്പാൻ തക്കവണ്ണം നിനക്കെന്നോട് ദയ തോന്നിയത് എങ്ങനെ എന്ന് പറഞ്ഞു. ബോവസ് അവളോട്, നിന്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവിയമ്മയ്ക്ക് നീ ചെയ്തിരിക്കുന്നതും നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുൻപേ അറിയാത്ത ജനത്തിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു. നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ എന്ന് പറഞ്ഞു. ബോവസിൻ്റെ വയലിൽ പെറുക്കാൻ ചെന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് ഇതാരാണെന്ന് ബോവസ് ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. നമുക്ക് തോന്നും ഇതാരാണെന്നറിയാതെ ചോദിച്ചതാണെന്ന്. അല്ല, അപരിചിതയായ ആ പെൺകുട്ടി മോവാബ് ദേശത്തു നിന്ന് വന്ന ആ കുട്ടി തന്നെയാണ് എന്ന് ബോവസിനറിയാം. ബോവസ് ഉറപ്പുവരുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ആ കുട്ടിയെക്കുറിച്ച് ബോവസ് തീർച്ചയായിട്ടും അന്വേഷിച്ചു. അന്വേഷിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. കാരണം ഒന്നാമത് ബോവസ് ആ പട്ടണത്തിലെ പ്രധാന മൂപ്പനാണ്. രണ്ടാമത് നവോമി ബോവസിൻ്റെ ചാർച്ചക്കാരിയാണ്. അതുകൊണ്ട് തന്നെ മോവാബിൽ പോയിട്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഭർത്താവും മക്കളുമൊക്കെ നഷ്ടപ്പെട്ട് ഒരു മരുമകളോടുകൂടെ മടങ്ങി വന്ന നവോമിയെക്കുറിച്ച് ഒപ്പം രൂത്തിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ ബോവസിന് സാധിക്കയില്ല. അദ്ദേഹം തൻ്റെ ഔദ്യോഗിക പദവി ഉപയോഗിച്ച് തന്നെ അന്വേഷിച്ചു. കൂടാതെ തൻ്റെ ബന്ധുത്വം അത് നിമിത്തവും അന്വേഷിച്ചു. മൂന്നാമത്, അദ്ദേഹം വളരെ ഹൃദയവിശാലതയുള്ള ഒരു ഭക്തനായ മനുഷ്യനായതുകൊണ്ട് ഈ ഇവർ ദരിദ്രരെങ്കിലും അവരുടെ കാര്യം അദ്ദേഹം അന്വേഷിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഭർത്താവ് മരിച്ച ശേഷം ഈ നവോമിയെ മോവാബിൽ സഹായിച്ചത്, സംരക്ഷിച്ചത്, പ്രോത്സാഹിപ്പിച്ചത് രൂത്താണെന്ന്. ഇത് ബോവസ് അവളോട് പറയുകയാണ്. അതായത്, നിന്റെ ഭർത്താവ് മരിച്ച ശേഷം നീ അമ്മാവിയമ്മയ്ക്ക് ചെയ്തതൊക്കെയും ഞാൻ കേട്ടിരിക്കുന്നു. അപ്പോൾ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവിയമ്മ രൂത്തിന് എന്തെങ്കിലും നന്മ ചെയ്തു എന്നല്ല, തിരിച്ച് രൂത്തിൽ നിന്ന് നേരിട്ടോ ആ നവോമിയിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ നവോമിയിൽ നിന്ന് കേട്ടവരിൽ നിന്നോ ബോവസ് മനസ്സിലാക്കിയത് ഭർത്താവ് മരിച്ച ശേഷം നവോമിയെ രൂത്ത് സഹായിക്കുകയായിരുന്നു, പ്രത്യേകിച്ച് മോവാബിൽ. എന്നാൽ മോവാബിൽ വെച്ച് നവോമി ഇതിനേക്കാൾ കുറെ കൂടെ വിശേഷമായ ഒരു കാര്യം പറയുന്നുണ്ട് ഒമ്പതാം വാക്യത്തിൽ, ഒന്നിൻ്റെ ഒമ്പതിൽ. അത് ഞാൻ വായിക്കാം. നിങ്ങൾ താന്താന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുവീൻ, മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തപോലെ യഹോവ നിങ്ങളോട് ദയ ചെയ്യുമാറാകട്ടെ. മരിച്ചവരോടും എന്നോടും നിങ്ങൾ ദയ ചെയ്തു. മരിച്ചവരോട് എന്ന് പറയുമ്പോൾ അത് മഹ്ലോനും കില്യോനുമാണ്. കാരണം ഈ പെൺകുട്ടികൾ വരുന്നതിന് മുമ്പ് തന്നെ എലിമേലേക്ക് മരിച്ചിരുന്നല്ലോ. സാധാരണ ഭർത്താക്കന്മാരല്ലേ ഭാര്യമാരോട് ദയ കാണിക്കേണ്ടത്? ഇവിടെ നവോമി പറയുന്നത്, മരിച്ചവരോടും എന്നോടും നിങ്ങൾ ദയ ചെയ്തു, ഭാര്യമാർ ദയ ചെയ്തു ഭർത്താക്കന്മാരോടും അമ്മാവിയമ്മയോടും. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മഹ്ലോനും കില്യോനും രോഗബാധിതരായിരുന്നു. മഹ്ലോൻ എന്ന പേരിൻ്റെ അർത്ഥം തന്നെ രോഗി എന്നാണല്ലോ. അതുകൊണ്ട് അവരുടെ രോഗകാലത്ത് ഈ ഭാര്യമാർ അവരെ ശുശ്രൂഷിച്ചു, സഹായിച്ചു. അത് അമ്മാവിയമ്മയ്ക്കും വലിയ ആശ്വാസമായി. ഇല്ലെങ്കിൽ അമ്മായിയമ്മ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടു പോകുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, വിവാഹത്തിന് ശേഷം ഭർത്താവിന് രോഗം വന്നു എന്ന് വരാം, ഭാര്യ ശുശ്രൂഷിക്കണം. ഭാര്യയ്ക്ക് രോഗം വന്നു എന്ന് വരാം, ഭർത്താവ് ശുശ്രൂഷിക്കണം. ഈ കാലത്തൊക്കെ കാണുന്നത്, ഭാര്യയ്ക്ക് എന്തെങ്കിലും രോഗം വന്നാൽ ഭർത്താവ് പറയുന്നത് ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്, മറച്ചു വെച്ചിട്ട് കല്യാണം കഴിച്ചതാണ്. കല്യാണം ആലോചിക്കുന്ന സമയത്ത് പ്രഷർ എത്രയാണ്, ഷുഗർ എത്രയാണ്, അതുപോലെ പൾസ് റേറ്റ് എത്രയാണ്, ഈ ഹീമോഗ്ലോബിൻ എത്രയാണ്, ട്രൈഗ്ലിസറൈഡ് എത്രയാണ്, ഇതൊന്നും ചോദിക്കാറുമില്ല, പറയാറുമില്ല. രോഗമില്ലാത്ത മനുഷ്യരില്ലല്ലോ. ഒരു പക്ഷേ കല്യാണത്തിന് മുമ്പും ഉണ്ടായിരിക്കാം. ആ ഇത് ചതിച്ചതാണ്, കല്യാണത്തിന് മുമ്പ് രോഗമുണ്ടായിരുന്നതാണ് എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഉപേക്ഷിച്ച് വിട്ടുപോകാനുള്ള ഒരു ചിന്ത, അത് ശരിയല്ല. കല്യാണം അത് ദൈവം സ്ഥാപിച്ചതാണ്. ദൈവമാണ് ഇന്നും അക്കാര്യത്തിൽ അതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ദൈവം യോജിപ്പിക്കുന്നതിനെ മനുഷ്യൻ വേർപിരിക്കാൻ പാടില്ല ഒരു കാരണം കൊണ്ടും. ഏത് കാരണം ചൊല്ലിയും ഭാര്യ ഉപേക്ഷിക്കുന്ന വിഹിതമോ എന്ന് യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു പാടില്ലെന്നല്ലേ പറഞ്ഞത്. ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന്, ജീവിത പങ്കാളിക്ക് ശാരീരിക രോഗം വരാം, മാനസിക രോഗം വരാം. ബ്രെയിനോട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും വിഷാംശം നിറഞ്ഞതാണ്. അതൊക്കെ ബ്രെയിനിനെ ബാധിക്കും. അപ്പം ഓർമ്മയെയും അല്ലെങ്കിൽ പെരുമാറ്റത്തെയും ഊർജ്ജസ്വലതയും ഒക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാനസിക രോഗം വരാം. മൂന്നാമത്തേത് ആത്മീയ രോഗം വരാം. ആത്മീയ രോഗം എന്ന് പറയുന്നതാണല്ലോ പാപം. അപ്പോൾ ഭർത്താവ് ചിലപ്പോൾ ആത്മീക ജീവിതത്തിൽ നിന്ന് വഴുതിപ്പോയി പിശാചിൻ്റെ പരീക്ഷയിലകപ്പെട്ട് മദ്യം കഴിച്ചു എന്ന് വരാം, അല്ലെങ്കിൽ മയക്കുമരുന്ന് കഴിച്ചു എന്ന് വരാം, അതുമല്ലെങ്കിൽ വ്യഭിചാരത്തിനോ അല്ലെങ്കിൽ മോഷണത്തിനോ ഒക്കെ ഇരയായി എന്ന് വരാം. ഭാര്യ എന്താ ചെയ്യേണ്ടത്? ഇദ്ദേഹം ആത്മീയനല്ല, അതുകൊണ്ട് ഞാൻ വിട്ടുപോവുകയാണ്. അയാൾ കള്ളു കുടിച്ചു, അതുകൊണ്ട് ഞാൻ വിട്ടുപോവുകയാണ്. ഇയാൾ പുകവലിച്ചു, അതുകൊണ്ട് ഞാൻ വിട്ടുപോവുകയാണ്. ഇയാൾ വ്യഭിചാരം ചെയ്തു, എനിക്ക് തെളിവുണ്ട്, അതുകൊണ്ട് ഞാൻ വിട്ടുപോവുകയാണ്. അല്ലെ അയാൾ എന്നെ വിട്ടുപോകട്ടെ. ഇതല്ല എന്താണ് ബൈബിൾ പറയുന്നത്? ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർ വചനമനുസരിക്കാത്ത പക്ഷം ഭയത്തോടുകൂടിയ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് ഭാര്യമാരുടെ നടപ്പിനാൽ വചനം കൂടാതെ ചേർന്ന് വരുവാനിടയാകണം. ഭർത്താവിനെ ആത്മീകനാക്കേണ്ട ഉത്തരവാദിത്വം ഭാര്യയ്ക്കാണ്. ഭാര്യയെ ആത്മീകയാക്കേണ്ട ഉത്തരവാദിത്വം ഭർത്താവിനാണ്. കാരണം അവൾ വല്ലതും പഠിക്കാൻ ഇച്ഛിക്കുന്നെങ്കിൽ വീട്ടിൽ വെച്ച് ഭർത്താവിനോട് ചോദിച്ചു കൊള്ളട്ടെ. ഭർത്താവാണ് ഭാര്യയെ ആത്മീക ആക്കേണ്ടത്. തിരിച്ച് ഭാര്യയെ ആ ഭർത്താവിനെ ഭാര്യയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അതും കൂടെ ആ ഉത്തരവാദിത്വം കൂടെ നമ്മൾ ഏറ്റ ഈ ഷെയ്ക്കാൻഡ് കല്യാണ സമയത്ത് ഷെയ്ക്കാൻഡ് കൊടുക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഏ എൻ്റെ കയ്യിൽ നീ സുരക്ഷിതയായിരിക്കും, നിൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ കാര്യത്തിന് ഞാനുണ്ട്. തിരിച്ചും അതാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ആളുകൾ ഇക്കാലത്ത് പെരുമാറുന്നത്. പക്ഷേ രൂത്തിന്റെ പുസ്തക പഠനം നിങ്ങളെ സഹായിക്കണം. ഇവിടെ രോഗിയായി തീർന്ന ഭർത്താവിനെ രൂത്ത് സഹായിക്കുകയാണ്, അല്ലാതെ വിട്ടുപോവുകയല്ല. നവമി അത് പറയുകയാണ്, ഏ മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തത് ദയ ചെയ്തതുപോലെ യഹോവ നിങ്ങളോട് ദയ ചെയ്യുമാറാകട്ടെ. ഇവിടെ ബോവസ് രൂത്തിനോട് നേരിട്ട് പറയുകയാണ്, ഭർത്താവ് മരിച്ച ശേഷം നീ അമ്മാവിയമ്മയ്ക്ക് ചെയ്തതൊക്കെയും ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്ന്. കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ദൈവികമായ കാഴ്ചപ്പാട് മനസ്സിലാക്കുവാൻ ഈ രൂത്തിന്റെ പഠനം കർത്താവ് നമ്മളെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.